ഇക്കഴിഞ്ഞ അക്ഷയതൃതീയ ദിനത്തിൽ ഫലസമൃദ്ധിയോടെ അയോധ്യയിലെ ബാലകരാമൻ. രാംലല്ലയ്ക്ക് പൂനെയിൽ നിന്നും എത്തിയത് 11,000 മാമ്പഴങ്ങളാണ്. ആരതിക്ക് ശേഷം മാമ്പഴ നിവേദ്യത്തിൽ രാംലല്ല പ്രസാദവാനായി. വർഷത്തിലെ തന്നെ ഏറ്റവും മനോഹരമായ ശുഭകരമായ ഒരു ദിവസമായി കണക്കാക്കപ്പെടുന്ന ദിവസമാണ് അക്ഷയതൃതീയ. കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു അക്ഷയതൃതീയ. അയോധ്യയിലെ രാമക്ഷേത്രം ഈ ദിവസം പഴങ്ങൾ കൊണ്ടാണ് അലങ്കരിക്കപ്പെട്ടത്. മാമ്പഴം, ആപ്പിൾ, ഓറഞ്ച്, തണ്ണിമത്തൻ, പൈനാപ്പിൾ, മുന്തിരി, മാതളം എന്നുവേണ്ട വിവിധ പഴവർഗ്ഗങ്ങൾ കൊണ്ട് മൂടപ്പെട്ട നിലയിലായിരുന്നു വെള്ളിയാഴ്ച ക്ഷേത്ര കവാടം കാണപ്പെട്ടത്. നിരവധി ഭക്തരാണ് അക്ഷയതൃതീയ ദിനത്തിൽ രാംലല്ലയെ കാണാനായി എത്തിയിരുന്നത്. മഹാരാഷ്ട്രയിലെ പൂനെയിൽ നിന്നുള്ള പ്രത്യേക ഇനം മാമ്പഴമായ ഹാപ്സ് മാമ്പഴങ്ങൾ മാത്രം 11,000 എണ്ണമാണ് രാംലല്ലയ്ക്കായി സമർപ്പിക്കപ്പെട്ടിരുന്നത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ശ്രീരാമ ഭക്തർ നിരവധി കാണിക്കകൾ അക്ഷയതൃതീയ ദിനത്തിൽ രാംലല്ലയ്ക്ക് സമർപ്പിച്ചിരുന്നു. ജനുവരി 22-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അയോധ്യ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ നടത്തിയതിനു ശേഷമുള്ള ആദ്യ അക്ഷയതൃതീയ ആഘോഷമാണ് വെള്ളിയാഴ്ച നടന്നത്. ഹോളിയും വളരെ മനോഹരമായി തന്നെയാണ് ഇക്കുറി അയോധ്യയിൽ ആഘോഷിച്ചത്. മഹാരാഷ്ട്രയിൽ നിന്നുള്ള ഒരു രാമഭക്തനാണ് അക്ഷയതൃതീയ ദിനത്തിൽ രാമക്ഷേത്രത്തിൽ പ്രത്യേക പ്രസാദത്തിനുള്ള ഒരുക്കങ്ങൾ നടത്തിയിരുന്നത്. രാമക്ഷേത്ര ട്രസ്റ്റിന്റെ പ്രത്യേക അനുമതിയോടെ ഒരു ട്രക്ക് നിറയെ പഴങ്ങൾ രാമക്ഷേത്രത്തിൽ എത്തിച്ചാണ് രാംലല്ലയ്ക്ക് സമർപ്പിച്ചത്. ഉച്ചയ്ക്ക് 12 മണിക്ക് രാംലല്ലയുടെ ആരതി പൂജ, അതിനുശേഷം ആദ്യമായി ഈ മാമ്പഴ നിവേദ്യമാണ് നടത്തിയത് എന്ന് രാമക്ഷേത്രത്തിലെ മുഖ്യപുരോഹിതൻ ആചാര്യ സത്യേന്ദ്രദാസ് വ്യക്തമാക്കി. വലിയ ഭക്തജന തിരക്കായിരുന്നു അക്ഷയതൃതീയ ദിനത്തിൽ രാമക്ഷേത്രത്തിൽ അനുഭവപ്പെട്ടത്. അയോധ്യയിൽ ഇക്കുറി ഉത്സവങ്ങളുടെ പെരുമഴക്കാലമാണ്. അയോധ്യ രാമക്ഷേത്രത്തിൽ ഈ വർഷം ആഘോഷിക്കപ്പെടുന്ന 12 ഉത്സവങ്ങളാണ്. ഫെബ്രുവരി 14-ന് ബസന്ത പഞ്ചമിയോടെയായിരുന്നു തുടങ്ങിയത്. രാമനവമി കഴിഞ്ഞു. സീതാനവമി, നരസിംഹ ജയന്തി, സാവൻചുല ഉത്സവ്, ജന്മാഷ്ടമി, ഭവന്താദശി, വിജയദശമി, ശരത് പൂർണിമ, ദീപാവലി, വിവാഹ പഞ്ചമി, മകരസംക്രാന്തി ഇങ്ങനെ ക്ഷേത്ര പരിസരത്ത് വിപുലമായി ആഘോഷിക്കാൻ ഒരുങ്ങുന്ന ഉത്സവങ്ങൾ ഒരു നിരയായി വരികയാണ്. അങ്ങനെ വരുമ്പോൾ വർഷം മുഴുവനും രാംലല്ല ഉത്സവ ലഹരിയിലാകും. ശ്രാവൺ ജൂല മേള ജൂലൈ ഓഗസ്റ്റ് മാസത്തിലാണ് നടക്കുന്നത്. ഒക്ടോബർ നവംബർ മാസങ്ങളിലാകും പരിക്രമമേള സംഘടിപ്പിക്കുക. രാംനവമി മാർച്ച് ഏപ്രിൽ മാസത്തിൽ കഴിഞ്ഞു. രഥയാത്ര ജൂൺ ജൂലൈ മാസത്തിൽ ആണ്. സരയൂ സ്നാനവും രാംവിവാഹവും ഒക്ടോബർ നവംബർ മാസങ്ങളിൽ നടക്കും. വരുന്ന ഡിസംബറിൽ രാമായണ മേളയും സംഘടിപ്പിക്കും. രാംലല്ലയുടെ പ്രഭാത ദർശനം രാവിലെ 6:30-നാണ്. ഉച്ചവരെയാണ് ദർശനം. പിന്നീട് 2 മണിക്കൂർ നേരത്തേക്ക് നട അടച്ചിടും. ഉച്ചയ്ക്ക് 2 മണിക്ക് നട വീണ്ടും തുറക്കും. രാത്രി 10 മണി വരെയാണ് ദർശനം. അതിരാവിലെയുള്ള ദർശനത്തിന് തിരക്ക് കുറവാണ്. അതുകൊണ്ട് അതിരാവിലെ നട തുറക്കുമ്പോൾ തന്നെ ദർശനം നടത്താൻ ഏവരും ശ്രമിക്കുന്നു. ചെരുപ്പ്, മൊബൈൽ ഫോൺ, ഇലക്ട്രോണിക് സാധനങ്ങൾ ഇതൊന്നും തന്നെ ക്ഷേത്ര പരിസരത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല എന്ന നിർദ്ദേശമുണ്ട്. ഇതൊക്കെ സൂക്ഷിക്കാൻ ക്ഷേത്ര പരിസരത്ത് പ്രത്യേകം സംവിധാനവുമുണ്ട്. അതിനുശേഷം ദർശനത്തിനായുള്ള പ്രധാന വരിയിൽ നിൽക്കാവുന്നതാണ്. ക്ഷേത്രത്തിനുള്ളിലേക്ക് പൂക്കളോ മറ്റു പ്രസാദങ്ങളോ കൊണ്ടുപോകാൻ പാടില്ല. ഒരു ദിവസം ഏകദേശം 2.5 ലക്ഷം പേരാണ് ക്ഷേത്ര സന്ദർശനത്തിനായി എത്തുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. News desk Karma News.